നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ് യെസ് ഒടുവിൽ ഒടുവിൽ വിനി മാജിക് Brazil ഇനെ വിജയത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. പെനാൽറ്റി ബോക്സിന് പുറത്തു നിന്നുള്ള കിടിലൻ ഒരു ഷോട്ട് വലയിലേക്ക് പതിക്കുമ്പോൾ ആരാധകർ വലിയ ആവേശത്തിലാണ്. കാരണം ഏത് സമയത്താണ് ഏത് സമയത്താണ് ഗോൾ പിറക്കുന്നത്? കളിയുടെ അവസാന ഘട്ടത്തിൽ വിജയമില്ല എന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് അത്തരമൊരു ഗോൾ അടിക്കുന്നത് വിനി ജൂനിയർ. വിനിയുടെ ഗോളിൻ്റെ അസിസ്റ്റ് റാഫീഞ്ഞയുടെ പേരിലാവും വരിക. അതേസമയം Raphinha തന്നെ സ്വന്തമായിട്ടൊരു ഗോൾ പെനാൽറ്റിയിലൂടെ നേടിയിട്ടുമുണ്ടായിരുന്നു. അങ്ങനെ റാഫീഞ്ഞയുടെ വക ഗോളും അസിസ്റ്റും, വിനിയുടെ വക ഗോൾ. സൂപ്പർ താരങ്ങൾ മിന്നിയ മത്സരം Brazil രണ്ട് ഒന്നിന് വിജയിച്ച് ഏറിയിരിക്കുന്നു കൊളംബിയക്കെതിരെ. CONMEBOL World Cup ക്വാളിഫയറിലെ ഈ മത്സരത്തിൽ കൊളംബിയയുടെ ഗോൾ നേടിയത് ലൂയിസ് ഡയസ് ആണ്. ശരിയാണ്, Brazil ഇന് പൂർണ്ണമായിട്ടും സന്തോഷിക്കാവുന്ന തരത്തിലൊന്നുമല്ല മത്സരം പുരോഗമിച്ചിരുന്നത്. കൊളംബിയ നന്നായിട്ട് Brazil ഇനെ ബുദ്ധിമുട്ടിച്ചിരുന്നു. അവസാന ഘട്ടത്തിലെ വിനിയുടെ ഈ ഗോളാണ് Brazil ഇന് വിജയമൊരുക്കി കൊടുക്കുന്നത്. മത്സരത്തിൽ Brazil ഇന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ജാവോ പെഡ്രോയും വിനി ജൂനിയറും റാഫീഞ്ഞയും റോഡ്രിഗോയും ഒക്കെയാണ് ഒരുമിച്ചിറങ്ങിയത്. മധ്യനിരയിൽ ഗേഴ്സണും ബ്രൂണോ ഗുയിമാറസും ഒരുമിച്ചുണ്ടായിരുന്നു. മറുഭാഗത്ത് കൊർഡോബയെ മുന്നിൽ നിർത്തി Luis Diaz, James Rodriguez, Arias തുടങ്ങിയവരെയൊക്കെ അണിനിരത്തിക്കൊണ്ട് കൊളംബിയയും ശക്തമായ ടീമും കൊണ്ടിറങ്ങി. പക്ഷെ കളിയുടെ തുടക്കത്തിൽ തന്നെ Brazil ലീഡെടുത്തിരുന്നു. ലഭിച്ച പെനാൽറ്റി ഗോളാക്കി മാറ്റിക്കൊണ്ട് Raphinha Brazil ഇന് ലീഡ് നേടിക്കൊടുത്തു. ആദ്യത്തെ പത്ത് പതിനഞ്ച് മിനിറ്റ് Brazil ശരിക്കും എക്സലന്റ് പെർഫോമൻസാണ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ പിന്നീട് കൊളംബിയ കളി പിടിക്കുകയായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് തന്നെ നാൽപ്പത്തി ഒന്നാമത്തെ മിനിറ്റിൽ ലൂയിസ് ഡയസ് ഈക്വലൈസർ നേടുകയും ചെയ്തു. ഇടവേള സമയത്ത് മത്സരം ഒന്നേ ഒന്നിൻ്റെ സമനിലയിലായിരുന്നു. Brazil ഇനെ സംബന്ധിച്ചിടത്തോളം മധ്യനിരയിൽ ഗേഴ്സിന് പരിക്കേറ്റത് ഒരു തിരിച്ചടിയാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തെ ആദ്യ പകുതിക്ക് മുമ്പ് തന്നെ ഒരു മുപ്പത് മിനിറ്റ് ആകും മുമ്പ് തന്നെ അദ്ദേഹത്തെ പിൻവലിച്ച് ജോയലിന്റിനെ ഇറക്കി. അങ്ങനെ ന്യൂകാസിൽ യുണൈറ്റഡ് ഡ്യുവോ ആയിരുന്നു മധ്യനിരയിൽ പിന്നീട് Brazil ഇനുണ്ടായിരുന്നു. അവരാകട്ടെ മികച്ച പ്രകടനം നടത്തിയതുമില്ല, അതൊരു തിരിച്ചടിയായിരുന്നു. അറുപതാമത്തെ മിനിറ്റിൽ ജാവോ പെഡ്രോയ്ക്ക് പകരം കുഞ്ഞയെ കൊണ്ടുവന്നു. ജാവോ Pedro അത്ര മികച്ച പ്രകടനമല്ല നടത്തിക്കൊണ്ടിരുന്നത്. പിന്നീട് മുന്നോട്ട് പോകവേ Alison ഹെഡ് ഇഞ്ചുറി, അദ്ദേഹത്തെ പിൻവലിച്ച് ബെന്റോയെ ഇറക്കി. റോഡ്രിഗോക്ക് പകരം സാവിയോയെ കൊണ്ടുവരുന്ന കാഴ്ച. ബ്രൂണോ ഗുയിമാരസിന് പകരം ആൻഡ്ര വന്നു. വാൻഡേഴ്സിന് പകരം വെസ്ലി വരികയും ചെയ്തു. Brazil ശ്രമങ്ങൾ നടത്തിയെങ്കിലും പന്ത് വലയിലേക്ക് പോകുന്നില്ല എന്ന സ്ഥിതിവിശേഷമായിരുന്നു. ഒടുവിൽ ഒടുവിൽ അവസാന ഘട്ടത്തിൽ കളി തീരാൻ നിമിഷങ്ങൾ മാത്രം നിൽക്കെ ആ ഇഞ്ചുറി ടൈമിൽ ഇഞ്ചുറി ടൈമിൽ വിനി ജൂനിയറുടെ മാജിക് വരുന്നു. കിടിലൻ ഷോട്ട് വലയിലേക്ക് കയറുന്നു. Brazil രണ്ടേ ഒന്നിന്റെ ലീഡെടുക്കുന്നു. തൊട്ടു പിന്നാലെ വിനിയെ പിൻവലിക്കുന്നുണ്ട്. പക്ഷേ മത്സരം അപ്പോഴേക്കും തീരുമാനമായി കഴിഞ്ഞിരുന്നു. ഇതാണ് ഇതാണ് വിനി ജൂനിയറിൽ നിന്ന് Brazil ആഗ്രഹിക്കുന്നു, ഇതാണ് Brazil ഇന് വേണ്ടതും. ഡിസിസീവ് ആയിട്ടുള്ള മൊമെന്റുകളിൽ മാച്ച് കില്ല് ചെയ്യാൻ പറ്റണം. വിനി തന്റെ മാജിക് ഒടുവിൽ Brazil ഇന് വേണ്ടി പുറത്തെടുത്തപ്പോൾ രണ്ടേ ഒന്നിന്റെ വിജയം ഇതാ കൊളംബിയക്ക് മേൽ Brazil നേടിയിരിക്കുന്നു. World Cup ക്വാളിഫയറിൽ Brazil രണ്ടാം സ്ഥാനത്തേക്ക് ഉയരുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നത്. പതിമൂന്ന് കളിയിൽ നിന്ന് ഇരുപത്തൊന്ന് പോയിന്റ് Brazil World Cup ക്വാളിഫയറിൽ ഇതാ രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. ലാറ്റിൻ അമേരിക്കൻ മേഖലയിൽ ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും അർജന്റീന തന്നെയാണ്. പന്ത്രണ്ട് കളികളിൽ നിന്ന് അവർക്ക് ഇരുപത്തഞ്ച് പോയിന്റ് ഉണ്ട്. Brazil ഇന് പതിമൂന്ന് കളികളിൽ നിന്ന് ഇരുപത്തി ഒന്ന് പോയിന്റ്. ഇന്ന് Brazil ഇനോട് തോറ്റ കൊളംബിയ ഒരു സ്ഥാനം താഴേക്ക് പോയിരിക്കുന്നു. പതിമൂന്ന് കളികളിൽ നിന്ന് അവർക്ക് ഇപ്പോൾ പത്തൊമ്പത് പോയിന്റാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.